Subha nair vlog ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു ചേച്ചി നമ്മുടെ ഓയിൽ കൊണ്ടുപോയിട്ട് ചേച്ചിയുടെ ഇവിടെ നെറ്റിയിലൊക്കെ അമ്പത്തിയാറ് വയസ്സേ ഉള്ളെന്ന് പറഞ്ഞു. ചേച്ചിയുടെ നെറ്റിയിലൊക്കെ ഇങ്ങനെ വര വര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നെറ്റിയിലെ വര മാറാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവിടെ കൊണ്ട് പ്രസ് ചെയ്ത് ഒരു മസാജൊക്കെ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ അതുപോലെ നോക്കി ചെയ്ത് ചേച്ചിയുടെ നെറ്റിയിലെ വര ഒരുപാട് കുറവുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ നമുക്ക് ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നെറ്റിയിലെ വര വര മാറാനായിട്ട് നമുക്ക് നല്ലൊരു റെമഡിയും കൂടെ ഉണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇപ്പം ചോദിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഡൗട്ട്സ് അതിനനുസരിച്ചാണല്ലോ നമ്മളിപ്പം മറുപടി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോവാം. ക്യാരറ്റും തേനും ക്യാരറ്റും തേനും കൂടെ നല്ല കട്ടിയായിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പോൾ അരച്ചെടു അരച്ചെടുത്തോണ്ട് അങ്ങനെ ഞാൻ നെറ്റിയിലിട്ട് എൻ്റെ നെറ്റിയില വരയില്ല. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഇത് ചെയ്താൽ നമുക്ക് മാറുന്ന കാര്യവുമല്ല. അപ്പം ഈ ഓയിൽ തേച്ച് മസാജ് ചെയ്തപ്പോൾ വര കുറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെമഡിയും കൂടെ പറഞ്ഞു തരാമെന്ന് ഞാൻ കരുതി. അപ്പം എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നെറ്റിയെ ഇങ്ങനെ വര വര വരുന്നു, അമ്പത് വയസ്സേ ഉള്ളൂ ശുഭ, നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, അപ്പോൾ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ വര വര പോലെ വരുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഇത്രയും ഗുണങ്ങൾ നിങ്ങളുടെ വായിൽ തന്നെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇങ്ങനെ അപ്പം ആ ചേച്ചിയുടെ മക്കളൊക്കെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്, മക്കള് വിദേശത്തൊക്കെയാണ്, ചേച്ചി മാത്രമേ വീട്ടിൽ താമസിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓയിലൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ അങ്ങനെ ഒരിത് പറഞ്ഞുകൊണ്ട് ചേച്ചി ആ I D വേറെ ഏതെങ്കിലും ഐ ഡിയിൽ ചെയ്ത് ചേച്ചിക്ക് ആകെ ഒരു ഐഡിയേ ഉള്ളൂ, അതിൽ അതിലിടാനായിട്ട് മടിയാന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ അതിൻ്റെ കൂടെ വീട്ടിലും കൂടെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ക്യാരറ്റും തേനും കൂടെ നല്ലതുപോലെ അരച്ചിട്ട് ആ അപ്പം ക്യാരറ്റ് നല്ലതുപോലെ മിക്സിയുടെ ചെറിയ ബൗളിനകത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ട് അത് നല്ലപോലെ വെള്ളം തൊടാതെ അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം അരയ്ക്കുമ്പോൾ നമുക്ക് നല്ലപോലെ അരഞ്ഞില്ലാന്ന് തോന്നും. പിന്നെ ഒന്നും കൂടെ ഇങ്ങനെ അരയാൻ പാട് പോലെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് തേൻ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ നല്ല ഒരു കുഴഞ്ഞ പരുവത്തിലാക്കി എടുത്തിട്ട് നമ്മുടെ നെറ്റിയിലോട്ട് ഇങ്ങനെ നല്ലതുപോലെ കുറേ നല്ല കട്ടിക്ക് നല്ലപോലെ തേച്ച് കൊടുക്കുക. നല്ലതുപോലെ തേച്ച് വെക്കണം കേട്ടോ. നല്ലപോലെ തേച്ച് വെച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുടച്ച് മാറ്റണം. അപ്പോൾ തേനും ക്യാരറ്റും കൂടെ, ക്യാരറ്റ് ഒരു വലിയ ക്യാരറ്റ് വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു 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 മുക്കാലോളം എടുക്കണം, എന്നാലല്ലേ നമുക്ക് ബൗളിനകത്ത് ഇടുമ്പോൾ അത് അരഞ്ഞു വരാനായിട്ടുള്ള ഇത് വരത്തുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് വെള്ളം ഒഴിക്കാതെ തേനും കൂടെ ആഡ് ചെയ്ത് നല്ല പോലെ കുറുക്കി അരച്ചെടുത്തിട്ട് അത് നെറ്റിയിലോട്ട് നല്ലപോലെ ഇങ്ങനെ തേച്ച് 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 നല്ലതായിട്ട് ചുളി എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം അത് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ താഴെ ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കാം. ഇവിടെ ചുണ്ടിൻ്റെ താഴെ കണ്ണിൻ്റെ താഴെ ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം കുറച്ച് വെള്ളം വെള്ളം ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ആ ഓയിലിനകത്ത് കാണിക്കുന്ന മസാജും കൂടെ ചെയ്തിട്ട് അങ്ങ് തുടച്ച് മാറ്റിയിട്ട് പിന്നെ വേണം നമ്മുടെ ഓയിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ. അപ്പോൾ നെറ്റിയെ നെറ്റിയിലെ കാര്യം ഇങ്ങനെ വരകൾ മാറുന്നുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഈ ക്യാരറ്റും തേനും അത് നല്ലൊരു റെമഡിയാണ് നെറ്റിയിലെ വരകൾ ഇങ്ങനെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓയിൽ കുറേ ഓയിൽ ഇന്ന് ഇട്ടിട്ടുണ്ട്. ആരും ധൃതി വെക്കരുത്. തിങ്കള ചൊവ്വായ ബുധനൊക്കെ ആയിട്ട് എല്ലാവർക്കും ഓയിൽ കിട്ടിയിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ ഇന്നൊരു വീഡിയോ ഇട്ടതാണ് വൈറ്റമിൻ സിറത്തിനെ കുറിച്ച്. അപ്പോൾ അത് ആ സിറം ഞാൻ അങ്ങനെയൊക്കെ ഇട്ടതിന് ശേഷം രണ്ട് പേര് വന്ന് നമ്മുടെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്ന്. വൈറ്റമിൻ സി സിറം എല്ലാ ഷോപ്പുകളിലും കിട്ടും. അതായത് കുഞ്ഞു കുഞ്ഞു കടകളിലൊന്നും കാണുമല്ല, ലേഡീസ് സെൻ്ററുകളിൽ, നമ്മുടെ കോട്ടയത്തൊക്കെ ഇവിടെ എല്ലാ കടകളിലും ഉണ്ട് കേട്ടോ വൈറ്റമിൻ സി സിറം. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കാണുമായിരിക്കും, എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്രീം പോലത്തെ അതൊന്നും അല്ല നല്ലത്, നമ്മുടെ പാല് പോലെ നമ്മുടെ ഇങ്ങനെ കിട്ടുന്ന കുപ്പി കാണിച്ചായിരുന്നു രാവിലെ, അത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് തേച്ചിട്ട് ഇങ്ങനെ ഉരച്ച് തേച്ച് ഒന്നും ആരും തേക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് അകത്തേക്ക് ഒന്ന് അബ്സോർബ് ആക്കണം. ഇത് ഫസ്റ്റ് വൈകുന്നേരങ്ങളിലാണ് സിറം യൂസ് ചെയ്യുന്നതും കേട്ടോ. അത് പിന്നെയും പിന്നെയും ആ വീഡിയോ ഫുള്ള് കാണാതെ വീണ്ടും വീണ്ടും ചേച്ചി ഇത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നൊരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ക്യാരറ്റും തേനും കൂടെ എല്ലാവരും ഒന്ന് നെറ്റിയെ ഇങ്ങനെ വരവരെയുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, ഒത്തിരി മാറ്റം കിട്ടും. ഒരു ദിവസം കൊണ്ട് മാറുമെന്നല്ല പറഞ്ഞ, ഒരു രണ്ട് മൂന്നാഴ്ച അടുപ്പിച്ച് ചെയ്യുക കേട്ടോ. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ അറിയാമല്ലോ, വൈറ്റമിൻസിൻ്റെ കലവറയാണ് ക്യാരറ്റ്. കളർ വരാനും എല്ലാത്തിനും നല്ലതാണ്, ചുളിവ് മാറാനും. അതുപോലെ ഏറ്റവും ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് നല്ലതുപോലെ ചുളിവുകൾ മാറാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ക്യാരറ്റ്. അതിൻ്റെ കൂടെ തേനും കൂടെ ആകുമ്പോഴോ, തേൻ നല്ലൊരു മോയ്സ്ചറൈസർ അല്ലേ. മോയ്സ്ചർ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് ഈർപ്പമുള്ളതാകുമ്പോൾ തന്നെ ഡ്രൈനെസ് വരാതെ അവിടെ ചുളിവുകൾ വരാതെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കും. അപ്പോൾ ക്യാരറ്റും തേനും കൂടെ അപ്ലൈ ചെയ്തിട്ട് അത് തുടച്ച് മാറ്റിയിട്ട് നമ്മുടെ ഓയിലും കൂടെ അവിടെ നല്ലപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്കിന്നിന് നല്ലൊരു ഗ്ലോ വരും, നല്ലൊരു കളർ വരും. ഇപ്പം ഇത് ഇപ്പം ഓയിൽ തേക്കുന്നവരെല്ലാവരും ഇത് തേക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, നെറ്റിയെ വരയുടെ കാര്യം എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.